ഇന്നും നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആണ്. നമ്മൾ ബുക്ക് എടുക്കുക, നിങ്ങൾ എഴുതുക കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഒരാൾ എന്നോട് കമന്റ് ബോക്സ് ചോദിച്ചതുമാണ്, ഇതൊന്ന് ക്ലിയർ ചെയ്ത് തരുമോ, ഒരു ഡൗട്ട് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ആ ആളും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവർക്കും സംശയം വന്ന് നിൽക്കുന്ന ഒരു ഏരിയ ആയിരിക്കും. ഇന്ന് നമുക്കത് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇന്ന് നമ്മൾ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: could ഹാവും could have ബീനും തമ്മിൽ വ്യത്യാസമുണ്ടോ? രണ്ടും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്നാണ് അവർ ചോദിച്ച ചോദ്യം. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാര്യം could have നമ്മൾ ഉപയോഗിക്കുന്നത് കഴിഞ്ഞ കാലത്ത് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു, ചെയ്യാൻ സാധ്യതകൾ ഉണ്ടായിരുന്നു, എന്നിട്ട് നമ്മൾ ചെയ്യാതെ പോയതിനാണ് നമ്മൾ could have ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, എനിക്കും അവരുടെ കൂടെ പോകാമായിരുന്നു, അവരെന്നെ വിളിച്ചതായിരുന്നു, എന്നിട്ട് ആ മടി കാരണം ഞാൻ പോയില്ല. അവർ പോയി കഴിയുമ്പോൾ ഞാൻ വീട്ടിലിരുന്ന് വിഷമിക്കുകയായിരുന്നു, എനിക്കും അവരുടെ കൂടെ പോകാമായിരുന്നു. കാര്യം എനിക്ക് അതിനുള്ള അവരെന്നെ വിളിച്ചതാണ്, ടിക്കറ്റ് എടുത്തതാണ്, ഒക്കെ ചെയ്തതാണ്, എന്നിട്ടും ഞാൻ പോയില്ല. അതായത് കഴിഞ്ഞ കാലത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ പോകുമ്പോൾ നമ്മൾ പറയുന്നതാണ് could have നമ്മൾ ഉപയോഗിക്കേണ്ടത്. Could have ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേർബ് ഫസ്റ്റ് ഫോമിലാണോ വരേണ്ടത്? അതും നമുക്ക് ഒരാൾ പറഞ്ഞൊരു കാര്യമാണ്. Could have ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേർബ് ഫസ്റ്റ് ഫോമിലല്ല, വേർബ് തേർഡ് ഫോമിലാണ് വരേണ്ടത്. കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹാവ് വന്ന് ഹാസ് വന്ന് എന്ത് വന്നാലും നമുക്ക് എന്താണ് വേർബ് തേർഡ് ഫോമിൽ മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പൊ could ഹാവിന്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ചെയ്യാൻ സാധ്യതകൾ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ചെയ്യാൻ അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു, ഞാൻ ചെയ്തില്ല. അതിനാണ് നമ്മൾ could have വേർബിന്റെ തേർഡ് ഫോം ഉപയോഗിക്കുന്നത്. ഇപ്പോ എനിക്കും അവരുടെ കൂടെ പോകാമായിരുന്നു. ഞാൻ ഇവിടെ സെന്റൻസ് എഴുതിയേക്കുന്നത് അങ്ങനെയാണ്, എനിക്കും അവരുടെ കൂടെ പോകാമായിരുന്നു, പക്ഷെ എനിക്ക് മടിയായിരുന്നു, അവരെന്നെ വിളിച്ചതായിരുന്നു, ഞാൻ പോയില്ല. എനിക്കും അവരുടെ കൂടെ പോകാമായിരുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതുക? ഐ എനിക്കും പിന്നെ എന്ത് വേണം? പോകാമായിരുന്നു എന്നാണ് നമുക്ക് വേണ്ടത്. അവിടെ നമുക്ക് വേണ്ടത് എന്താണ്? Could have പോവുക എന്ന് പറയുന്ന വേർബ് എന്താണ്? Go, went, gone. V three ആണ് നമുക്ക് വേണ്ടത്. Could have gone എന്ന് പറഞ്ഞാൽ പോകാമായിരുന്നു, അവരുടെ കൂടെ, കൂടെ വിത്ത് ദം. നമ്മളിപ്പോ എനിക്കും എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. സോ ടു ഞാനങ്ങ് കൂട്ടിച്ചേർത്തു. I could have gone with them too. Could have gone എന്ന് പറഞ്ഞാൽ പോകാമായിരുന്നു. I could have gone with them too. എനിക്കും പോകാമായിരുന്നു, എനിക്കും ടു ചേർത്തു, എനിക്കും അവരുടെ കൂടെ പോകാമായിരുന്നു.
പക്ഷേ എനിക്ക് എന്തായിരുന്നു? I was lazy. എനിക്ക് മടിയായിരുന്നു. ബട്ട് ഞാൻ ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്, ഞാൻ മുകളിൽ എഴുതിയിട്ടില്ല കേട്ടോ, കൂട്ടിച്ചേർക്കുകയാണ്. I was too lazy. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ടൂ ലേസി, ഭയങ്കര മടിയായിരുന്നു. ഇനി ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് എന്താണ്? വേർബാണ്. ഇതാണ് could have been പറയുമ്പോഴുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വേർബാണ് could have കഴിഞ്ഞിട്ട്. നിനക്കെന്നെ വിളിക്കാമായിരുന്നു, ഇല്ലേ? നമ്മൾ ഒരാളോട് പറഞ്ഞിട്ട് പറയാണ് നിനക്കെന്നെ വിളിക്കാമായിരുന്നു, വിളിക്കാമായിരുന്നു, മായിരുന്നു എന്ന് പറയണമെങ്കിൽ നിനക്ക്, നിനക്ക് എന്ന് പറയാൻ എന്താണ്? You could have, വിളിക്കാമായിരുന്നു. Could have call എഴുതിയാൽ മാത്രം പോരാ, കോൾഡ് എന്നെ, me. You could have called me. നിനക്കെന്നെ വിളിക്കാമായിരുന്നു, ബട്ട് പക്ഷെ വിളിച്ചില്ല, വിളിച്ചില്ല, ഡിഡിന്റ് കോൾ. ഇത് ഞാനില്ല, നിങ്ങൾ കൂട്ടിച്ചേർക്കുക. You could have called me but didn't call. പക്ഷെ വിളിച്ചില്ല, വിളിക്കാമായിരുന്നു, could have. ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് വേർബാണ്, ഓർക്കുക. അവർക്ക് നേരത്തെ എഴുന്നേക്കാമായിരുന്നു, പക്ഷെ അവർ ഉറങ്ങിപ്പോയി. അവർക്ക് നേരത്തെ എഴുന്നേൽക്കാമായിരുന്നു. അപ്പൊ നിങ്ങൾ തന്നെ ബുക്കിൽ എഴുതൂ, അവർക്ക് ദേ എഴുന്നേൽക്കാമായിരുന്നു. Could have, could have woken up, woken up earlier. Earlier എന്താണ്? നേരത്തെ. But they overslept, കൂടുതൽ ഉറങ്ങി. ക്ലിയർ? അപ്പൊ നമ്മൾ could have നമ്മൾ ഒത്തിരി ക്ലാസ്സുകളിൽ എടുത്തു കഴിഞ്ഞൊരു കാര്യമാണ് could have എന്താണ്, എങ്ങനെയാണ് എന്ന്. Could have നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. വി ത്രീ ആണ് could have കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നത്. Could have നമ്മൾ ഉപയോഗിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കഴിഞ്ഞ കാലത്ത് എനിക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു, ഞാൻ ചെയ്തില്ല. എനിക്ക് പോകാമായിരുന്നു, വിളിക്കാമായിരുന്നു, പറയാമായിരുന്നു, ചെയ്യാമായിരുന്നു, പാടാമായിരുന്നു, ഓടാമായിരുന്നു, ഇങ്ങനെ നമുക്ക് പറയാനാണ് നമ്മൾ could have V three ഉപയോഗിക്കുന്നത്. ക്ലിയർ? അപ്പൊ ഇതിന്റെ ഒരു നെഗറ്റീവ് സെന്റൻസ് കൂടി നമുക്ക് നോക്കാം. ഇപ്പൊ ഞാനിവിടെ എഴുതിയേക്കുന്ന സെന്റൻസ് നിങ്ങൾ നോക്കൂ. എനിക്ക് ഇന്നലെ പോകാൻ കഴിയുമായിരുന്നില്ല. കഴിയുമായിരുന്നു എന്നായിരുന്നെങ്കിൽ നമ്മൾ could have ആണ് ഉപയോഗിക്കേണ്ടത്. അവന് വിളിക്കാൻ കഴിയുമായിരുന്നില്ല. അവൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിരുന്നായിരിക്കാം, അവന് വിളിക്കാൻ കഴിയുമായിരുന്നില്ല. അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ എഴുതിയേക്കുന്നത്. കഴിയുന്നില്ല തമ്മിൽ വ്യത്യാസമുണ്ട്. കഴിയുമായിരുന്നില്ല എന്നാണ് കേട്ടോ. കഴിയുന്നില്ല എന്ന് പറയുമ്പോ പ്രസന്റ് ടെൻസിൽ പോണം. കഴിയുമായിരുന്നില്ല, കഴിയുമായിരുന്നില്ല. ഓക്കെ, എനിക്ക് ഇന്നലെ പോകാൻ കഴിയുമായിരുന്നില്ല. അത് നിങ്ങൾ നമ്മൾ എങ്ങനെ എഴുതുക? ഞാൻ പറഞ്ഞു, ഇത് നെഗറ്റീവ് സെന്റൻസ് ആണ്, അല്ലെ? കഴിയുമായിരുന്നു എന്ന് പറയാൻ could have gone. കഴിയുമായിരുന്നില്ല, എനിക്ക് ആയി പോകാൻ കഴിയുമായിരുന്നില്ല. Could not അല്ലെങ്കിൽ നമ്മൾ കുഡിന്റ് have എന്ന് പറയും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ could not എന്ന് തന്നെ എഴുതി. Could not have, V three തന്നെ. ഗോൺ, എനിക്ക് ഇന്നലെ, yesterday, yesterday. I could not have gone yesterday. പോകാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇന്നലെ എൻ്റെ സാഹചര്യം അങ്ങനെ അനുവദിച്ചില്ല. I could not have gone yesterday. Couldn't have gone yesterday. അവന് വിളിക്കാൻ കഴിയുമായിരുന്നില്ല. അവന് he couldn't, അല്ലെ? കുഡിന്റ് have called. വിളിക്കാൻ കഴിയുമായിരുന്നില്ല. വിളിക്കാൻ കഴിയുമായിരുന്നു എന്നാണെങ്കിലോ could have called. കഴിയുമായിരുന്നില്ല, കുഡിന്റ് have called. അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. They could not have, couldn't have speak, spoke, spoken, spoken English. They couldn't have spoken English. അപ്പൊ could ഹാവിന്റെ കഴിഞ്ഞാൽ ഇത് വേർബാണ്, ഇത് വേർബാണ്, ഇതും വേർബാണ്. അപ്പൊ could have എന്ന് പറയുന്നത് എന്താണ്? ചെയ്യാൻ സാധ്യതയുണ്ടായിട്ട് നമ്മൾ ചെയ്യാതെ പോയ പ്രവൃത്തികൾ പറയാനാണ് നമ്മൾ could have പറയുന്നത്. അതിന്റെ നെഗറ്റീവ് ആണെങ്കിൽ കുഡിന്റ് have. ഇനി ആ എന്നോട് സംശയം ചോദിച്ച ആള് ചോദിച്ചത് പിന്നെ എന്തിനാണ് could have been ഉപയോഗിക്കുന്നത് എന്ന്. Could have been എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോ നമ്മുടെ സെന്റൻസുകൾ നോക്കൂ. നമ്മൾ ഇനി പഠിക്കുന്നത് could have been ആണ്. Could have എന്ന് പറഞ്ഞാൽ ചെയ്യാമായിരുന്നു, പോകാമായിരുന്നു, പറയാമായിരുന്നു. Could have been, അത് could have കഴിഞ്ഞാൽ വേർബ് തേർഡ് ഫോം ആണ്. Could have been നമ്മൾ ഉപയോഗിക്കുന്നത് could have been കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അവസ്ഥയാണ് നമ്മൾ പറയുന്നത്, അതാണ് വ്യത്യാസം. Could have been കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേർബ് ഇല്ല. ഇവിടെ ഞാൻ എഴുതിയേക്ക് നോക്കൂ, അവൾക്കൊരു ടീച്ചർ ആകാമായിരുന്നു എന്നാ ഞാൻ എഴുതിയത്, അവൾക്ക് പഠിപ്പിക്കാമായിരുന്നു എന്നല്ല ഞാൻ എഴുതിയത്. എന്താണ്? അവൾക്കൊരു ടീച്ചർ ആകാമായിരുന്നു, ടീച്ചർ എന്ന അവസ്ഥയാകാമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അവൾക്ക് അറിയപ്പെടുന്ന പാട്ടുകാരിയാകാമായിരുന്നു, അവൾക്ക് പാടാമായിരുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, പാട്ടുകാരിയാകാമായിരുന്നു. വ്യത്യാസം മനസ്സിലായല്ലോ? അപ്പോ എന്തെങ്കിലും ഒരു സാധ്യത, ആ ഒരു അവസ്ഥ, സാധ്യതയല്ലോ കേട്ടോ, എന്തെങ്കിലും ഒരു അവസ്ഥയാകാമായിരുന്നു എന്ന് നമുക്ക് പറയാനാണ് നമ്മൾ could have been ഉപയോഗിക്കുന്നത്. അവൾക്ക് ഒരു ടീച്ചർ ആകാമായിരുന്നു. അവൾക്ക് എന്ന് പറയാൻ she Could teacher ആണ്, അവിടെ വേർബ് ഇല്ല, അത് നമ്മൾ ഓർത്ത് വെക്കുക. T could have been a teacher, teacher ആകാമായിരുന്നു. ഇവിടെ നമുക്ക് വേർബ് അല്ല, ബീൻ കഴിഞ്ഞ് നമുക്ക് വന്നിരിക്കുന്നത് ടീച്ചർ എന്ന് പറഞ്ഞ വേർബ് ആണോ? വേർബ് അല്ല, അതാണ് വ്യത്യാസം. She could have been a teacher. She could have been a teacher. Teacher ആകാമായിരുന്നു. അവൾക്ക് അറിയപ്പെടുന്ന പാട്ടുകാരിയാകാമായിരുന്നു. അവൾ നല്ലൊരു പക്ഷെ അവൾ ട്രൈ ചെയ്തില്ല. അവൾക്ക് അറിയപ്പെടുന്ന പാട്ടുകാരിയാകാമായിരുന്നു. She could have been a been a അറിയപ്പെടുന്ന എന്ന് പറയാൻ നമുക്ക് എന്താ വേണ്ടേ? ഫേമസ് അല്ലെ? ഫേമസ് സിംഗർ, അറിയപ്പെടുന്ന പാട്ടുകാരിയാകാമായിരുന്നു. ബീൻ കഴിഞ്ഞ് ഫേമസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ നേരത്ത് നിനക്ക് അവിടെ ആകാമായിരുന്നു. എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാണ്, ആ നേരത്ത് നിനക്ക് അവിടെ ആകാമായിരുന്നു. എങ്ങനെ പറയാ? നിനക്ക് you could have been there, been there, വേർബല്ല വന്നിരിക്കുന്നത്, ബീൻ there ആ നേരത്ത്, അറ്റ് that time എന്നായി മാറി. ഇനി നമ്മൾ അവൾക്കൊരു ടീച്ചർ ആകാമായിരുന്നില്ല എന്ന് പറയാനാണെങ്കിലോ, you she could not have എന്ന് കൊടുത്താൽ മതി. ടീച്ചർ ആകാമായിരുന്നില്ല, അറിയപ്പെടുന്ന പാട്ടുകാരിയാകാൻ കഴിയുമായിരുന്നില്ല, could not have എന്ന് കൊടുത്താൽ മതി. അവിടെ ആകാൻ കഴിയുമായിരുന്നില്ല, could not have എന്ന് കൊടുത്താൽ മാത്രം മതി. അപ്പൊ നിങ്ങൾക്ക് കുഡ് ഹാവും could have ബീനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഇത് നമുക്ക് സംസാരിക്കുമ്പോൾ ഒത്തിരി സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ചോദിച്ചതും നല്ലൊരു കാര്യമായി. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ അത് ക്ലിയർ ചെയ്യുക. Could have എന്ന് പറഞ്ഞാൽ ചെയ്യാമായിരുന്നു, പോകാമായിരുന്നു, പറയാമായിരുന്നു, കളിക്കാമായിരുന്നു. Could have been എന്ന് പറഞ്ഞാൽ ടീച്ചർ ആകാമായിരുന്നു, നിനക്ക് അവിടെ ആകാമായിരുന്നു, പാട്ടുകാരിയാകാമായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവസ്ഥയാകാമായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ could have been ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. അപ്പോ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സന്തോഷത്തോടെയൊക്കെ ഇരിക്കുക. ഇത് നിങ്ങളുടെ ബുക്കിൽ എഴുതി വെക്കുക. ആ ചോദിച്ച ആൾക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. പിന്നെ കേട്ട് അവസാനിപ്പിച്ചാൽ മാത്രം പോരല്ലോ. നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം? Could ഹാവും നെഗറ്റീവ് സെന്റൻസും could have been ഉപയോഗിച്ചിട്ടുള്ള ഒരു നെഗറ്റീവ്, രണ്ടിലും നെഗറ്റീവ് സെന്റൻസ് മതി. നമ്മുടെ കമന്റ് ബോക്സിൽ രണ്ട് സെന്റൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കെന്നാ ഇനി അടുത്ത ദിവസം കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.